ഇത് നമ്മുടെ വടക്കഞ്ചേരിയിൽ എച്ച് ഡി എഫ് സി ബാങ്കിന്റെ തൊട്ടടുത്തുള്ള കട കേട്ടോ. പിന്നെ ഇതിന്റെ ആ റോഡിൽ നിന്ന് ഉള്ളിലേക്ക് കാണുന്ന ഭാഗമാണ് ഈ കാണുന്നത്. ഇവിടേക്ക് ഇപ്പോൾ വരും അയാൾ. ഒരു തൊപ്പി ഇട്ടിട്ടൊരാളാണ്. ആ, ശരിക്കും ഒന്നരയൊക്കെ ആയപ്പോൾ ഒന്നേ നാൽപ്പത്തേഴ് കണ്ടോ, ഈ ഈ ഈ വരുന്ന ആളാണ് ഈ വരുന്നത്. ആ നടന്നു പോണില്ലേ. കണ്ണ് കാണാത്ത ആളുകൾക്ക് ബധിരന്മാർക്കുള്ള ആ, പൈസ പിരിക്കാനാന്ന് പറഞ്ഞിട്ടാണ് ഈ വന്നിരിക്കുന്നത് പുള്ളി. ഇതേ അവിടെ വന്നു ആ കടയിൽ കയറിയിട്ടുണ്ട്. അവിടെ ഒരു തുണിക്കടയാണ്. ആ കടയിലോട്ട് കയറി ആ കടയിലോട്ട് കയറി ദേ അവിടെ നോക്കി അവർ ഇല്ലെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിട്ടപ്പോൾ നേരെ ഇങ്ങോട്ട് വന്നു. ഇവിടെ ഒന്ന് ചുറ്റിത്തിരിയുന്നുണ്ട്. നോക്കിയിട്ട് മെല്ലെ പുള്ളിക്കാരൻ അവിടെ നിന്ന് അങ്ങ് നടന്നു പോവുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഇത് കണ്ടോ കണ്ടോ ആ പോകുന്ന ആളാണ് ഈ പോകുന്ന ആൾ. അത് കഴിഞ്ഞ് ഏകദേശം ഒരു ആ, രണ്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണെന്ന് തോന്നുന്നു മുകൾ ഭാഗത്തോട്ട് ഇതിന്റെ മുകളിലോട്ട് കയറി. അവിടെയാണ് ആ ഷോപ്പുള്ളത്. ആ ഷോപ്പിൽ വന്ന് അവിടെ നിന്ന് സംസാരിച്ച് കുറേ നേരമായിട്ടും പറഞ്ഞിട്ട് പോകാൻ ആളുടെ അടുത്ത് പൈസ ഇല്ലെന്ന് പറഞ്ഞിട്ട് പോകാൻ ആളുടെ ആ ഒരു ഇത് കണ്ടപ്പം ശരിയല്ലാത്ത കാരണം കൊണ്ട് ആ കടയിൽ ഇരുന്ന ചേച്ചി പൈസ കൊടുത്തില്ല. പക്ഷേ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരി അവിടെ നിന്ന് ഒന്ന് മാറി അപ്പുറത്തെ കടയിലോട്ട് അവരുടെ ബ്യൂട്ടി പാർലറിലെ കടയിലോട്ടൊന്ന് പോയിട്ട് തിരിച്ച് വരുമ്പോഴേക്കും ഈ മേശപ്പുറത്തിരുന്ന ഫോണും കൊണ്ട് പുള്ളിക്കാരൻ വന്നു. എത്ര തപ്പിയിട്ടും കണ്ടില്ല. ഈ ഒരു തൊപ്പിയിട്ട ആളായിരുന്നു. പെട്ടെന്ന് ആൾ ബസ്സിൽ കയറി പോയോ എന്താ സംഭവം എന്നറിയത്തില്ല. ഇതാണ് ഇപ്പോൾ സ്ഥിതി. ആ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇയാളെ പരിചയമുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തിട്ട്, Mobile അതിലൊത്തിരി വർക്കുകളും കാര്യങ്ങളെല്ലാം കിടക്കുന്നുണ്ട്. അവരുടെ ജീവിതമാർഗമാണ്.
ബ്യൂട്ടി പാർലറിലെ.
ചേച്ചി ആയതുകൊണ്ട് അവിടുത്തെ ഒത്തിരി വർക്കുകളുണ്ട്. ഒരുപാട് പേരുടെ കോണ്ടാക്ട്സും കാര്യങ്ങളും ഇനി വർക്ക് എടുത്തിട്ടുള്ള ആൾക്കാരുടെ കോണ്ടാക്റ്റുകളും അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അതിൽ കിടപ്പുണ്ട്. ഇയാൾ ഈ ഫോൺ എടുത്തിട്ട് പോയിട്ടിപ്പം ആകെ പെട്ടിരിക്കുകയാണ്, ആകെ ഒരു ബുദ്ധിമുട്ടിലാണ്. നിങ്ങളൊന്ന് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണേ. മാക്സിമം ക്ലിയർ ആവുന്ന രീതിയിൽ ആളുടെ മുഖം ഇട്ടിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, പ്ലീസ്.